ഇനി ഇന്നത്തെ പുരസ്കാര ജേതാവ് ശ്രീ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ ചില സവിശേഷ മുഹൂർത്തങ്ങളിലൂടെ നമുക്ക് ഒരു ലഘുചിത്രം കാണാം ലാലേട്ടനെ കുറിച്ച്.
Good evening, Missus Prabha Narendran.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ഓഡീഷനെത്തിയ പുതുമുഖമായ മോഹൻലാലിന് വിധികർത്താക്കളിൽ ഒരാൾ നിരാശയോടെ നൂറിൽ രണ്ട് മാർക്ക് നൽകിയ കഥ ഏറെ പ്രശസ്തമാണ്. അഭിനയിച്ച് തകർക്കുക എന്ന കാലത്തെ ജനപ്രിയ ശൈലിയെ പിന്തുടരാതെ മോഹൻലാൽ സ്വയമേവ ആർജിച്ച ബിഹേവിംഗ് ആക്ടിംഗ് ടെക്നിക്സ് പിൽക്കാലം റിയലിസ്റ്റിക് ധാരയിലേക്കുള്ള മലയാള സിനിമയുടെ ഗതിമാറ്റത്തിന് ഇന്ധനമായി വർത്തിച്ചു.
ലഹരിയുടെ ഭൂതഗണങ്ങളെ കാവൽ നിർത്തി ശിലകളിൽ രൂപങ്ങൾ ഞാൻ ആവാഹിച്ചു വരുത്തും.
ഒരു പൂ ഒരിക്കൽ മാത്രം വിരിയുന്നത് പോലെയാണ് ക്യാമറ കണ്ണിലേക്കുള്ള മോഹൻലാലിന്റെ കഥാപാത്ര പ്രവേശനം. മോഹൻലാലിന് പോലും പിന്നീട് ആവർത്തിക്കാൻ കഴിയാത്ത വിധം അത് വൺ ടൈം ഫിനോമിനനായി, ഭാവചലന വ്യാഖ്യാനങ്ങളുടെ അപൂർവ പ്രപഞ്ച സൗന്ദര്യമായി സ്ക്രീനിൽ നിന്ന് മനുഷ്യ മനസ്സുകളിലേക്ക് സദാ ആനന്ദം പ്രസരിപ്പിക്കുന്നു. ലോകഭാഷയായ സംഗീതം പോലെ സർവസ്വീകാര്യതയൊരുക്കി എത്രയെത്ര കഥാപാത്രങ്ങളെയാണ് ഇതിനോടകം ആ മഹാനടന ജന്മം ശ്വാസോച്ഛ്വാസം നൽകി ചലച്ചിത്ര ചരിത്രത്തിലേക്ക് ക്ലാസായും മാസായും പറത്തിവിട്ടത്.
மோகன்லால் மாதிரி ஒரு நேச்சுரல் ஆர்டிஸ்ட் இந்தியாவிலேயே கிடையாது.
ನಿಮಗೆ ಒಳ್ಳೆದಾಗೋದಾದ್ರೆ ನಮ್ಮ ಪಾರ್ವತಿಗೆ ಸಂತೋಷ.
മണിരത്നം, രാജമൗലി, റാം ഗോപാൽ വർമ്മ, പ്രശാന്ത് നീൽ പോലുള്ള അന്യഭാഷാ സംവിധായകരും Amitabh Bachchan, Shahrukh Khan, Rajinikanth, Kamal Haasan, Aishwarya Rai, junior N T R, Prabhas, Vijay, Suriya തുടങ്ങിയ അന്യഭാഷാ താരങ്ങളും മോഹൻലാലിന്റെ കാലാതീതമായ വിസ്മയ പ്രകടനത്തിന്റെ ആരാധകരിൽ ചിലർ മാത്രമാണ്.
ആലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ
ലോകമെമ്പാടുമുള്ള പല തലമുറകളിൽപ്പെട്ട മലയാളികൾക്ക് ഓണം പോലെ, ക്രിസ്തുമസ് പോലെ, പെരുന്നാൾ പോലെയുള്ള ഒരു ആഘോഷമാണ് മോഹൻലാൽ.
മംഗളമരുളും ഗോവിന്ദ ഏ പോലെ പോലോ രാധേ പോ ഏ പിച്ചിത്താരം തൊട്ടെന്ന നീരു നീരു നെഞ്ചിൽ തുള്ളാട്ടം.
നാടകത്തിൽ അഭിനയിച്ചും ഗായകനായി പാട്ടുപാടിയും നൃത്തമാടിയും മാജിക് അവതരിപ്പിച്ചും ഒരിക്കലും കൊടിയിറങ്ങാത്ത ആഘോഷമായി മോഹൻലാൽ വിവിധ കലകളുടെ സമാഹാരമായി പൂത്തുലയുന്നു.
മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലേറെ സിനിമകളുടെ അനുഭവ സാന്ദ്രതയുമായി മോഹൻലാൽ എന്ന അഭിനയേന്ദ്രജാലം ബറോസ് എന്ന സിനിമയിലൂടെ സംവിധായകന്റെ കിരീടമണിയുകയാണ്.
Cut it. Excellent. ഇപ്പോഴും പാൻഡമിക് കഴിഞ്ഞിട്ടില്ല. We are also facing big problems in Kerala. നമുക്ക് നന്നായിട്ട് വിചാരിക്കാം, എത്രയും പെട്ടെന്ന് ഇത് മാറട്ടെ എന്ന് വിചാരിക്കാം. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കണ്ണുകൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്.
രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും ലഫ്റ്റനന്റ് കേണൽ പദവിയും നൽകി ആദരിച്ച മോഹൻലാലിനും ഈ നാടിന്റെ വേദനകൾക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട്.
ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ, വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്.
തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കുന്ന ലാലിസം എന്ന രസക്കൂട്ടിന്റെ അഭിനേതാവിനെ തേടി ഇതുവരെ എത്തിയത് അഞ്ച് ദേശീയ അവാർഡുകളും ഒൻപത് സംസ്ഥാന അവാർഡുകളുമാണ്. വരാനിരിക്കുന്ന കലയും കാലവും മോഹൻലാൽ എന്ന ചലച്ചിത്ര വൃക്ഷത്തിൽ തീർക്കുന്ന വിസ്മയങ്ങൾക്ക് സാക്ഷിയാവാൻ പ്രേക്ഷക ലക്ഷങ്ങൾക്കൊപ്പം ആകാംക്ഷയോടെ നമുക്കും കാത്തിരിക്കാം. രണ്ടാമത് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ അവാർഡ് ഏറ്റുവാങ്ങാൻ മലയാളത്തിന്റെ മോഹൻലാലിനെ, പ്രിയപ്പെട്ട ലാലേട്ടനെ ശ്രീമോഹനം എന്ന ഈ പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.